എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വരുന്ന കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഇപ്പോൾ DTP operator തസ്തികയിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരത്തേക്കാണ് വേക്കൻസി ഉള്ളത്. സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ DTP operator തസ്തികയിലേക്കാണ് ഒഴിവുള്ളത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. തസ്തികയുടെ പേര് DTP operator. പ്രതിമാസ വേതനം 23,410 രൂപയാണ്. യോഗ്യത വേണ്ടത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള പ്രിൻറ്റിംഗ് ടെക്നോളജിയിലെ ഡിപ്ലോമ അല്ലെങ്കിൽ പ്രിൻറ്റിംഗ് ടെക്നോളജിയിലെ ഏതെങ്കിലും വിഭാഗത്തിലെ KGTE അല്ലെങ്കിൽ MGTE lower അല്ലെങ്കിൽ പ്രിൻറ്റിംഗ് ടെക്നോളജിയിൽ VHSC കോഴ്സും ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുമുള്ള DTP സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ DCA എന്നിവയിൽ ഏതിലെങ്കിലും ഒരു അംഗീകൃത സർട്ടിഫിക്കറ്റ്, ഈ ഏതെങ്കിലും യോഗ്യതയും കൂടി ഉണ്ടായിരിക്കണം. കൂടാതെ ഇൻഡിസൈനിൽ പുസ്തകം ലേഔട്ട് ചെയ്യാനും ഫോട്ടോഷോപ്പ് ഉപയോഗിക്കാനുമുള്ള അറിവ്, ഇതാണ് യോഗ്യത വേണ്ടത്. ഇനി PGDCA ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഭാഷകളിലെ പ്രാവീണ്യമുള്ളവർക്കും മുൻഗണനയുണ്ട്. പ്രായപരിധി 50 വയസ്സ് വരെയാണ്. തിരഞ്ഞെടുക്കുന്നത് അഭിമുഖം, പ്രായോഗിക പരീക്ഷ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഇൻ്റർവ്യൂ ഉണ്ട്, സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർക്ക് അപേക്ഷ ഫോം പൂരിപ്പിച്ചിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 10 ആണ്. അപേക്ഷകർ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ബയോഡേറ്റ എന്നിവയോടൊപ്പം അയക്കേണ്ടതാണ്. അയക്കേണ്ട വിലാസം: ഡയറക്ടർ, കേരള ഭാഷ ഇൻസ്റ്റിറ്റ്യൂട്ട്, നളന്ദ, തിരുവനന്തപുരം, പിൻകോഡ് 695003. അപേക്ഷ അയക്കുമ്പോൾ ഇമെയിൽ, ടെലിഫോൺ നമ്പർ എന്നിവ ബയോഡേറ്റയിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ വരുന്ന കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ DTP ഓപ്പറേറ്ററായിട്ട് ജോലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.